Kottayam വൈക്കത്ത് മുറിഞ്ഞപുഴയിൽ വള്ളം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് അർജുൻ മട്ടന്നൂർ എത്തിയിരിക്കുന്നു. അർജുൻ, സ്ഥലത്തെത്തുമ്പോൾ എന്താണ് അറിയാൻ കഴിയുന്നത്?
റോഷ്നി, ഇതിൽ ഇരുപത്തിമൂന്ന് പേരാണ് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതിൽ ഒരാൾ ഇപ്പോഴും രക്ഷപ്പെടുത്താനുണ്ട്, ഒരാളെ രക്ഷപ്പെടുത്താനുണ്ട് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കണ്ണൻ എന്നൊരാളെ രക്ഷപ്പെടുത്താനുണ്ട് എന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. ചേട്ടാ, എപ്പോഴാ സംഭവം ഉണ്ടായത്?
ടൈം കറക്റ്റായിട്ട് അറിയത്തില്ല.
ഈ കാണുന്ന സ്ഥലത്തിനടുത്ത് വെച്ചാണ് അപകടം. ചേട്ടാ, എപ്പോഴാ അപകടം ഉണ്ടായത്? ചേട്ടാ, എപ്പോഴാ അപകടം ഉണ്ടായത്? എപ്പോഴാ ഉണ്ടായത്?
അപകടം ഉണ്ടായതൊരു പതിനൊന്നര പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടേ മുക്കാലിനടയ്ക്കാണ്. ആ ഞങ്ങൾ പാണാവള്ളിക്ക് പോകുമായിരുന്നു.
എങ്ങോട്ട് പോവായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാണാവള്ളിയിലെ ഈ പെണ്ണെ കിട്ടിയേക്കുന്ന പാണാവള്ളിയിലാണ്. അവരിപ്പോൾ ഇങ്ങോട്ട് മാറി താമസിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പം താമസം. ഞങ്ങൾ മരിപ്പറഞ്ഞ് വന്നതാണ് ഇവിടെ.
അതായത് രാവിലെ ഇങ്ങോട്ട് വന്ന് തിരിച്ചു പോകുമ്പോഴാണോ?
തിരിച്ചു പോകുമ്പോഴാണ് ഇവർ.
എത്ര പേരുണ്ടായിരുന്നു?
ഇരുപത് പേരുണ്ടായിരുന്നു.
ഇരുപത് പേരുണ്ടായിരുന്നു. ഇതിൽ ആരെങ്കിലും കിട്ടാനുണ്ടോ?
ഒരാളെ കിട്ടാനുണ്ടെന്നുള്ളതാണ്, കണ്ണൻ എന്ന പേരുള്ള ഒരാൾ.
ബാക്കി എല്ലാവരും എങ്ങനെയാ രക്ഷപ്പെടുത്തിയത്? നിങ്ങളാ വള്ളത്തിലുണ്ടായിരുന്നോ?
വേറെ വള്ളക്കാരൊക്കെ വന്നു. ഞങ്ങൾ നേരത്തെ പോയായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ വലിയ വള്ളമായിട്ടിപ്പം വന്നാണ്. ഇരുപത്തഞ്ച് ടണ്ണ് കയറുന്ന വള്ളത്തെ, വലിയ വള്ളത്തെ ഞങ്ങൾ വന്നാണിപ്പം ഈ സംഭവം അറിഞ്ഞ്.
വള്ളത്തിലുണ്ടായിരുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ആ, അകത്തുണ്ട്.
കേട്ടോ.
ആ റോഷി, അങ്ങനെയാണ് പറയുന്നത്. രാവിലെ ഒരു ഒരു ചടങ്ങിന് വേണ്ടി വന്നതായിരുന്നു ഈ ബോട്ടിലുണ്ടായിരുന്നവർ. അവർ മടങ്ങുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് പറയുന്നത്. എപ്പോഴാ സംഭവം ഉണ്ടായത്?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. പത്തൊമ്പത് ഒരു മണിക്കൂർ മുമ്പാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ പത്തൊമ്പത് പേര് ഇപ്പം നമ്മളിവിടെ രക്ഷപ്പെട്ടവർ ഇവിടെ ഉണ്ട്. പത്തൊമ്പത് പേര് ഈ അയ്യപ്പൻ കായൽക്കരയുടെ വീട്ടിലുണ്ട്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽ, ഒരാൾ മിസ്സിംഗ് ആണ്, ഒരു കണ്ണൻ എന്ന് പറയുന്ന ആളാണ്. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഏത് നാട്ടുകാരനാണ് സ്വദേശം?
കണ്ണൻ ഇവർ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വന്നവരാണ്. അവരുടെ ഡി കണ്ണൻ്റെ ആല ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവരെ എവിടെ നിന്ന് വന്നവരാണ് എല്ലാവരും? ഒന്ന് ഒറ്റ
എല്ലാവരും ഓരോ സ്ഥലത്തുനിന്ന് തന്നെ വന്നവരാണ്. അവർ ഇവിടെ ഒരു മരണാവശ്യത്തിന് വന്നതാണ്.
അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണോ?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് കട്ട് ചെയ്തിട്ട്.
ആ അത്തരത്തിലാണ് ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് വന്നവരാണ് ഈ അപകടമുണ്ടായത്. ചേട്ടാ, ചേട്ടനാണോ രക്ഷപ്പെടുത്തിയ ആളാണോ? എന്താ സംഭവം? എങ്ങനെയാ ഇത് കണ്ടത്?
നിലവിളി കേട്ടാണ് ഞങ്ങൾ വള്ളം എടുത്തോണ്ട് ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ വള്ളം പൊങ്ങി നിറഞ്ഞ് അവിടെ ചെന്നപ്പം പെണ്ണുങ്ങളെല്ലാം വശകേടായി. അവർ കുഴഞ്ഞു നിൽക്കായിരുന്നു. അവർ വള്ളത്തെ പിടിച്ചു നിന്ന് എല്ലാവരും കൂടി. പിന്നെ ഇങ്ങനെ കാറ്റ് കാരണം ഈ വള്ളത്തെ പെട്ടെന്ന് കയറ്റാൻ ഒക്കില്ലായിരുന്നു. അവരെ കയറ്റുക എന്നാൽ വലിയ സമാധാന കാര്യമായിരുന്നു, വലിയ പാടായിരുന്നു കയറ്റാനായിട്ട്. വെള്ളത്തിൽ കിടക്കുന്നുണ്ട് സാരിയെ കൊടുത്തോണ്ട് അവർ കുഴഞ്ഞു നിൽക്കായിരുന്നു. സ്ത്രീ ആ സ്ത്രീകളും എല്ലാവരും, കുട്ടികളില്ല. പിന്നെ ഒരു അഞ്ച് സ്ത്രീകളുണ്ടായിരുന്നു. ഒരു അഞ്ച് പേരെ ഞങ്ങൾ വള്ളത്തിൽ കയറ്റി, രണ്ടാണുങ്ങളെ കയറ്റി ഞങ്ങൾ പോന്നു. മറ്റേ വള്ളത്തിൽ കയറി
വള്ളം എങ്ങോട്ട് പോവായിരുന്നു?
വള്ളം പെരുമ്പളം പണവള്ളി ഭാഗത്തേക്ക് പോയിരുന്നു. ആ ചടങ്ങ് കഴിഞ്ഞ് പോയതാണ് അവർ.
പെട്ടെന്ന് പൂർണ്ണമായിട്ടും വള്ളം മറിഞ്ഞായിരുന്നു.
ആ പൂർണ്ണ ഒരു വള്ളം കംപ്ലീറ്റ് മുങ്ങി. പിന്നെ ആ മറ്റു മുങ്ങാത്ത വള്ളത്തിലാണ് ഇവർ പിടിച്ചു നിന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരും വള്ളത്തെ പിടിച്ച് കിടക്കായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെ കൂടുതൽ മരണം.
ഈ മറിഞ്ഞ വള്ളത്തിൽ തന്നെ അവർ പിടിച്ച് നിൽക്കുകയായിരുന്നു.
ആ മറിയാത്തൊരു വള്ളം ഉണ്ടായിരുന്നു. മറിഞ്ഞ ആ ആ മറിഞ്ഞ വള്ളം ഒഴുകിപ്പോയി, അത് കിട്ടിയില്ല. അതിൽ നിന്ന് ഈ മറിയാത്ത വള്ളത്തെ അവർ പിടിച്ച് നിൽക്കുകയായിരുന്നു എല്ലാവരും കൂടി.
ഒപ്പം മറ്റൊരു വള്ളം കൂടി ഉണ്ടായിരുന്നു.
ആ ആ മറ്റൊരു വള്ളം കൂടി ഉണ്ടായിരുന്നു എല്ലാവരും.
അപ്പൊ നിങ്ങളപ്പം ആ
പിന്നെ ഞങ്ങൾ വള്ളത്തിൽ ചെന്നാണ്. ആ ആ വള്ളം അവർ അനങ്ങാൻ പറ്റൂല. അവർ ആ വള്ളത്തിനകത്ത് ആളുണ്ട്. പിന്നെ പിടിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അഞ്ചു പേര് പിടിച്ച് കിടക്കായിരുന്നു. ഈ ഭയങ്കര കാറ്റുമാണ്. അവർ കുറേ സമയം അവിടെ പോയിട്ട് നിന്ന് അവരെ സമ്മതിക്കണം സ്ത്രീകളെ. കാരണം അവർ കൈവിടാതെ അവർ പിടിച്ച് കിടന്ന് കൈവിട്ട് നീന്തി രക്ഷപ്പെടാൻ നോക്കിയ ആളാണ് ഇപ്പം പോയെന്ന് പറയുന്നത്. അത്രയും ദൂരം നീന്തി ഒഴുക്കല്ലേ, ശക്തമായ ഒഴുക്കല്ലേ. ഈ മുഴപ്പ് വേണ്ട, നല്ല തിരയല്ലേ. അപ്പോൾ നീന്താൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കേണ്ട. എവിടെ വെള്ളം മുങ്ങിയാലും ആ വള്ളത്തിൽ പിടിച്ച് കിടക്കുക ആൾ വരുന്നവർ.
ഈ മധ്യഭാഗത്താണോ?
ആ മറ്റേ അക്കരെയാണ് മുങ്ങിയത്. പക്ഷേ വള്ളം ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി ഒത്തിരി താഴോട്ട് മാറിയ വള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുഴപ്പിനവിടെ ഒന്നും ചെയ്യാനൊക്കെ
നല്ല കാറ്റുണ്ടായിരുന്നു.
നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്. ഇപ്പം കണ്ടില്ലേ ഭയങ്കര മുഴപ്പല്ലേ കാറ്റ്. കാറ്റ് ഉള്ളപ്പോൾ തന്നെ ഈ വള്ളം വെച്ചത്. കാറ്റില്ലാത്തപ്പോൾ വെച്ചാൽ വെള്ളമല്ല. ഇത് ഇവർ ഒരിക്കലും ചെയ്യാത്ത പണിയാണ് ചെയ്തത്. ആര് ചെയ്താലും ചെയ്യാൻ പാടാത്ത കാര്യമാണ്.
ചെറിയ വള്ളമായിരുന്നോ?
ചെറിയ വെള്ളമായിരുന്നു. അതിൽ എനിക്ക് കൃത്യമായിട്ട് കണക്കറിയാൻ പറ്റില്ല. എന്നാലും ഇവർ പറഞ്ഞ ഇരുപത് പേരുണ്ടെന്നാളാ. ഇപ്പം പത്തൊമ്പത് പേരുടെ ഉണ്ട്. ഒരാളെ കണ്ടില്ലെന്ന് പറയുന്നത്, കണ്ണനെന്ന് ഒരാളെ കണ്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ ചെല്ലുമ്പോൾ ഈ രണ്ടുപേരോടെ നിന്ന് കാണാമായിരുന്നു, നീന്തി കിടക്കായിരുന്നു. അതിൽ ഒരാൾ കുറച്ച് കഴിയുമ്പം താന്നു പോയെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഈ സ്ത്രീകളെ നോക്കിയാണ് ആദ്യം നോക്കിയത്. കാരണം ആണുങ്ങളല്ല, അവരെ നോക്കേണ്ട കാര്യമില്ല. സ്ത്രീകളെയാണ് ആദ്യം പരിഗണിച്ചത്. അവരഞ്ചു പേരും പിടിച്ചു നിൽക്കുന്ന കുഴഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അവരെ രക്ഷപ്പെടുന്നത് അവരെ വള്ളത്തിൽ നമുക്ക് അടുക്കാൻ ഒക്കില്ല. കാരണം തിര ഇങ്ങനെ കണ്ടവൻ മുടക്കുന്നത് തമ്മിൽ കൂട്ടിയിടിക്കും. ആ വള്ളത്തെ പിടിച്ച് വള്ളം നിയന്ത്രിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അതാണ് അവർ രക്ഷപ്പെട്ടത്. വള്ളത്തെ അയാളും തലവനത്തെ പിടിച്ച് നിയന്ത്രിക്കുന്ന രീതിയുണ്ട്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി അങ്ങനെ പിടിച്ച് നിയന്ത്രിച്ച് നിന്നുകൊണ്ട് വള്ളം അത് കമന്നില്ല. ഞങ്ങളെല്ലാവരും പരമാവധി അവരാളെ കൊണ്ടുപോകും. നമ്മൾ ശ്രമകരമായ പണിയായിരുന്നു. ഞങ്ങളെ കയറ്റിയ അവരെ കയറ്റിയ വള്ളം കൂടി മുങ്ങിയിരുന്നെങ്കിൽ അഞ്ചു പേരും ഉറപ്പാൻ മരണം. അതാണ് അവസ്ഥ.
ആർക്കും ഈ ആർക്കും ആ ഗുരുതരാവസ്ഥയൊന്നുമില്ലല്ലോ.
ആ ഇല്ല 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 കുഴപ്പമില്ല.
ആരെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, അവർക്ക് ആ പേടിച്ച ക്ഷീണം മാത്രമേ ഉള്ളൂ. അവർക്ക് തുഴഞ്ഞു കിടന്നില്ലേ, ഇത്ര തണുപ്പല്ലേ, ഭയങ്കര തണുപ്പാണ് ഇപ്പം വെള്ളത്തിന്. അപ്പോൾ കൈയൊക്കെ മരച്ച് അവരെ കയ്യിൽ പിടിച്ചിട്ട് കിട്ടുന്നില്ല വെള്ളത്തിൽ കയറ്റാനുള്ള. അതിൽ പ്രയാസപ്പെട്ട പരിപാടിയായിരുന്നു. പിന്നെ അവരൊരു കണക്കിന് ഒരാൾ വെള്ളത്തിൽ നിന്ന് താങ്ങി തന്നാണ് മറിച്ചിടുക ചെയ്ത്. വള്ളത്തിൽ പിടിച്ച് നേരെ കയറ്റിയല്ലേ ഇത്. കാരണം ഇവരെ പിടിച്ച് കയറ്റുമ്പോൾ ഞങ്ങളുടെ വള്ളം മുങ്ങാതെ കൂടി നോക്കണം. അതാണ് പ്രശ്നം. രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, വീണ്ടും ആ വള്ളം മുങ്ങിയാൽ പിന്നെ അവരെ നോക്കണ്ട. ഞങ്ങളുടെ കാര്യം കുഴപ്പമില്ല, പക്ഷെ അവർക്ക് കുഴഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പിന്നെ കൊണ്ടുവരാൻ പറ്റില്ല. അവരെ ഒഴുകിപ്പോവും.
എത്ര മണിക്ക് ശരിക്കും സംഭവം ഉണ്ടാകുന്നത്?
ഇപ്പോഴും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് സംഭവം ഉണ്ടാകുമ്പോൾ.
ഏതാണ്ട് ഒരു മണിക്കൂറായി.
ആ ഒരു മണിക്കൂറായി. അപ്പം അന്നത്തെ സമയമാണ്.
നിങ്ങളപ്പം വള്ളത്തിൽ അതുവഴി
ആ ഞങ്ങൾ അക്കരെ മരണം കൂടിയിട്ട് വരുന്നതാണ്. ഇവരും മരണം കൂടെ മരണം വീട്ടിൽ വന്നവരാണ്. ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറി നിൽക്കുമ്പോഴാണ് ഈ ബഹളം കേട്ടത്. സാധാരണ ഇവിടെ ടൂറിസ്റ്റ് വള്ളം വന്നാൽ അവർ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയാൽ പോകണം. ഇവിടെ ഉച്ചയും ബഹളം വരുമ്പോൾ ഞങ്ങളെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ് അവിടെ അയ്യോട്ട് കേൾക്കുന്നുണ്ട്, അവിടെ വള്ളം വന്നായിരിക്കും ടൂറിസ്റ്റ് വള്ളം അല്ലെന്ന് പറഞ്ഞു. ഒന്ന് അങ്ങനെ ഓടി വന്നപ്പോൾ ഇവിടെ വള്ളം മുങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത വള്ളം എടുത്ത് ഞാനും എൻ്റെ സുഹൃത്തും കൂടി പോയി രക്ഷപ്പെടുത്താൻ.